വിളവും വിലയുമില്ലാതെ കർഷകർ നട്ടം തിരിയുന്നതിനിടയിൽ ഹൈറേഞ്ചിൽ പച്ചയേലയ്ക്ക മോഷണം വ്യാപകമായി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് S and S Medical Laboratory, I T Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.
മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏലത്തോട്ടത്തിൽ നിന്നും പട്ടാപ്പകലാണ് ഏലക്ക കടത്തുന്നത്. തോട്ടത്തിൽ നിന്നും പറിച്ചെടുക്കുന്ന ഏലക്ക ചാക്കുകളിൽ നിറച്ചു വെക്കുന്നതാണ് മോഷ്ടിക്കുന്നത്. പറിച്ചെടുക്കുന്ന ഏലക്ക ചാക്കുകളിൽ നിറച്ച് ഷെഡിലോ തോട്ടത്തിലോ വെച്ച ശേഷം അടുത്ത കായെടുക്കാൻ പോകുന്ന നേരത്താണ് ഏലക്ക മോഷ്ടിക്കുന്നത്. മാവടി, ചെമ്മണ്ണാർ, വട്ടപ്പാറ, ചേമ്പളം, കൂട്ടാർ, മഞ്ഞപ്പെട്ടി മേഖലകളിലാണ് മോഷണമേറെയും. ഏലക്ക സ്റ്റോറുകളിലും മലഞ്ചരക്ക് കടകളിലും പച്ച ഏലക്ക വ്യാപാരം വ്യാപകമായതാണ് മോഷണം വർദ്ധിക്കാൻ കാരണമെന്ന് ചില കർഷകർ പറയുന്നു.
വിലത്തകർച്ച കൊണ്ടും വിളവില്ലായ്മ കൊണ്ടും ഏറെ നട്ടം തിരിയുന്ന ഏലം കർഷകർക്ക് ഒരു വലിയ പ്രതിസന്ധിയായി മാറുകയാണ് ഈ ഏലക്കായുടെ മോഷണം. മുൻകാലങ്ങളിലെ തോട്ടങ്ങളിൽ കയറി രാത്രിയിലൊക്കെ ഇങ്ങനെ ഏലക്ക മോഷ്ടിക്കുമായിരുന്നു, പച്ച ഏലക്ക. എന്നാലിപ്പോൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഏലക്ക, അവർ വാഹനങ്ങളിൽ കൊണ്ടുപോകാൻ ചാക്കി കെട്ടി വെച്ചിരിക്കുന്ന ഏലക്ക വ്യാപകമായിട്ട് കഴിഞ്ഞ ദിവസം ഈ മാവടിയിൽ നിന്ന് കൊണ്ടുപോയി, ഈ ചേമ്പളത്ത് നിന്ന് കൊണ്ടുപോയി, വട്ടപ്പാറയിൽ നിന്ന് കൊണ്ടുപോയി, ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഇതൊരു കാരണമെന്ന് പറയുന്നത് ഈ സ്റ്റോറുകളിൽ കായ ഉണങ്ങുന്നത് സാധാരണ പരിചിതരായ ആൾക്കാർ പരിചിതമായ സ്ഥലങ്ങളിലാണ് ഉണങ്ങുന്നത്. ഈ പച്ച ഏലക്കായുടെ കാര്യത്തിൽ അത് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. അത് വ്യാപകമായിട്ട് കൊണ്ടു കൊടുക്കുന്നു, എടുക്കുന്നു എന്നുള്ളതല്ലാതെ അത് ആരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്നില്ല. അതാണ് ഇതിനൊരു വലിയ വഴിയൊരുക്കുന്നത് ഇങ്ങനെ മോഷണത്തിന്. അതുകൊണ്ട്
കൂട്ടാർ മേഖലയിൽ പുല്ല് ചെത്താനെന്ന വ്യാജേന കൃഷിയിടങ്ങളിലെത്തി പച്ചയേലയ്ക്ക മോഷണം നടത്തിവന്ന ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ തമിഴ്നാട് തേവാരത്തെ ലോഡ്ജിൽ നിന്നും കമ്പമെട്ട് പോലീസ് മുൻപ് പിടികൂടിയിരുന്നു. മഞ്ഞപ്പെട്ടിയിലെ സ്വകാര്യ എസ്റ്റേറ്റിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് കിലോയോളം പച്ചയേലയ്ക്ക മോഷണം പോയ സംഭവം മുൻപുണ്ടായിട്ടുണ്ട്. മുൻപ് പച്ചയേലയ്ക്ക ശരത്തോടെ മുറിച്ചു കടത്തുകയായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ തൊഴിലാളികളെടുത്ത് ചാക്കിൽ നിറച്ചു വെച്ചിരിക്കുന്ന കായ്കളാണ് മോഷ്ടിക്കുന്നത്. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് S and S Medical Laboratory, I T Junction, Kattappana. പ്രത്യേക ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. General health checkup, executive health checkup, master health checkup for men and women, diabetic health checkup, after Covid test package. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾക്കും അൻപത് ശതമാനത്തിനു മുകളിൽ ഡിസ്കൗണ്ടുകൾ. Home collection available. S and S Medical Laboratory, I T Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.